താജ് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആ ഹോട്ടലിലേക്ക് വരാനാണ് പറഞ്ഞത്. ഹോട്ടലിൽ ഞാൻ എത്തി. പക്ഷേ പുള്ളി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നീ ലോബിയിലേക്ക്, ലോബിയിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറകു വശത്തിലുള്ള ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, ഫയർ എക്സിറ്റ് സ്റ്റെയർ കേസ്, അതുവഴി റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നിർദ്ദേശിച്ചത്. പുള്ളിയുടെ റൂമിൽ പോയതിന് ശേഷം ആണ് എനിക്കുണ്ടായിട്ടുള്ള ഈ അബ്യൂസേഷൻ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സോ പുള്ളി ഓൾറെഡി ഡ്രങ്ക്ഡ് ആയിരുന്നു. പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കഴിച്ചു. അദ്ദേഹത്തിന് എൻ്റെ ഫോട്ടോസ് കുറച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോസ് എടുത്തു, രണ്ട് മൂന്ന് പിക്സൊക്കെ എടുത്തപ്പോൾ അദ്ദേഹത്തെ ഫോണിലെടുത്തിട്ട് പിന്നെയാണ് അദ്ദേഹം അത് വേറൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണ്.
അദ്ദേഹം തന്നെയാണ് ഫോണിലെടുത്തത്.
ആളെൻ്റെ ഓൺ ലൈനിലുണ്ട്, ഓൺലൈനിലുണ്ട്, എൻ്റെ പിക്ചേഴ്സ് കണ്ടിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിന് ശേഷം പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു.
എന്താ പോകാൻ എന്താ?
ഒരു വിത്തിൻ ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് റെസ്പോണ്ട് വന്നത്, ഞാൻ രഞ്ജിത്തിൻ്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുതെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. So obviously I feel like somebody taken me, they used me very well and then throw it in the dustbin. ഞാൻ രഞ്ജിത്തിനായിട്ട് സംസാരിച്ചിട്ട് തന്നെ പത്ത് വർഷമായി. സോ എനിക്കൊരു ഹണി, ഇതൊരു ഹണി ട്രാപ്പ് അല്ല ഇത്. ആക്ച്വലി അങ്ങനെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാൽ അത് it's not my mistake. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, തുറന്നു പറഞ്ഞു. എനിക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഞാനാണ് വിക്ടിം, ഞാനാണ് അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഇടവേള ബാബുവിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടുകയും ഞാൻ അദ്ദേഹത്തെ മെസ്സേജ് അയക്കുകയും ചെയ്തു. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ രഞ്ജിത്തിനെ മീറ്റ് ചെയ്തിരുന്നു. പുള്ളി ബാംഗ്ലൂരിലേക്ക് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, send me your pictures, I he wanted to see me, എന്നെ കാണണം, എൻ്റെ പിക്ചേഴ്സ് കാണണം. പിന്നെ after that he asking me give me some naked pictures and all.
നടനും സംവിധായകനുമായ ആ, രഞ്ജിത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പരാതിയാണ് താങ്കൾ ഏഹ്, ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
എന്താണ് ശരിക്കും അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് സംഭവിക്കുന്നത്. അപ്പം ബാവുട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സിനിമ ഷൂട്ട് കാണാൻ പോയതാണ്. സമയത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയായിരുന്നു. അവർ അത്രയും ആ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് മമ്മൂക്കയെ കാണണോ എന്ന് ചോദിച്ചു. അപ്പോൾ കാണുമെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഞാനത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ എന്നെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അപ്പോൾ അവിടെ രഞ്ജിത്ത് അവിടെ വീട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. സോ പുള്ളി എന്നെ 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 കണ്ടു. എന്നോട് അത് കോഴിക്കോട് ഈസ്റ്റിൽ വെച്ചിട്ടായിരുന്നു ഈ സംഭവം നടന്നത്.
കോഴിക്കോട് വെച്ചിട്ട് തന്നെയാണ്.
അപ്പോൾ പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്, പുള്ളി പുള്ളി എൻ്റെ ആ കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടു. എന്നെ എന്നോട് സംസാരിച്ചു, എന്താണ് കാര്യങ്ങൾ, വിവരങ്ങൾ, എൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളി അന്വേഷിച്ചു, എവിടെയാണ് വീട്, കാര്യങ്ങൾ. അപ്പോൾ ആ തീർച്ചയായിട്ടും ഒരു as a as a person it's a such a legendary director. So I was very happy that at least ആൾ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ഞാനത് ഹാപ്പി ആയിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ആഫ്റ്റർ that പുള്ളി എനിക്ക് അവരുടെ ഒരു അവിടുന്ന് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് അതിലെനിക്ക് നമ്പർ എഴുതി തന്നു. ഈ നമ്പറിൽ എന്നെ പുള്ളിയുടെ നമ്പർ എനിക്ക് എഴുതി തന്നു, കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട്.
അത് പുള്ളിയുടെ നമ്പർ.
അങ്ങനെ എഴുതി തന്ന സമയത്ത് ഞാനും അപ്പോഴും എനിക്ക് വണ്ടറായിരുന്നു, ഇത്രയും വലിയൊരു ഡയറക്ടർ നമുക്ക് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി തരിക. അങ്ങനെ നമ്പർ എഴുതി തന്നിട്ട് ആ നമ്പർ ഞാൻ ഏഹ്, ആ- ആ- അന്നത്തെ ദിവസമല്ല, പിറ്റത്തെ ദിവസം ഞാൻ അവർക്ക് മെസ്സേജ്, അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കരുത്, ഒന്ന് മെസ്സേജ് മാത്രം ചെയ്താൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്.
വാട്സാപ്പിൽ മെസ്സേജ്.
വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്തു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് കാര്യങ്ങളും എന്നോട് എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം സിനിമയുടെ ലൊക്കേഷൻ ഓൾറെഡി സിനിമ പാക്കപ്പ് ആയിരുന്നു.
ആ,
അപ്പോൾ ലോ ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓഫ് കോഴ്സ്
അതായത് ഈ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂള് അങ്ങനെ ബാംഗ്ലൂരേക്ക് നീട്ടിയത് കൊണ്ടാണ് താങ്കൾ ബാംഗ്ലൂർ.
അല്ല, ബാംഗ്ലൂരിലേക്ക് നീട്ടിയതല്ല. I think it's almost the movie shooting almost done ആയിരുന്നു.
ആ, ഓക്കെ ഓക്കെ, പാക്കപ്പ് ചെയ്തതിന് ശേഷം.
അപ്പോൾ പിന്നെ പാക്കപ്പ് ചെയ്തതിന് ശേഷം He wanted to go, അവർക്ക് പോകണമായിരുന്നു.
ശരി ശരി.
അപ്പോൾ ബാംഗ്ലൂർ പോകണം എന്നാണ് എന്നോട് പറഞ്ഞത്. സോ ബാംഗ്ലൂരിൽ പോയി ബാംഗ്ലൂരിലേക്ക് എന്നോട് വരാൻ വേണ്ടി പറയുകയും ചെയ്തു.
ഉം,
അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്ന പോയതിന് ശേഷം ഞാൻ അവിടെ എത്തുമ്പോൾ വളരെ ലേറ്റ് നൈറ്റ് ആയിരുന്നു. ഒരു ഒൻപത് മണി പത്ത് മണി സമയത്താണ്. അപ്പോൾ ഞാൻ ആ ഒമ്പത് മണി പത്ത് മണി ആയ സമയത്ത് ഇവർ പറഞ്ഞ ഹോട്ടൽ, താജ് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഉം.
ആ ഹോട്ടലിലേക്ക് വരാനാണ് പറഞ്ഞത്. ഹോട്ടലിൽ ഞാൻ എത്തി. ഹോട്ടലിൽ എത്തി കഴിഞ്ഞതിന് ശേഷം ഞാനവിടെ പിന്നെ റിസപ്ഷനിൽ എത്തിയപ്പോൾ റിസപ്ഷനിൽ അവരെന്നോട് പറഞ്ഞു, പിന്നെ ഉം, ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, സർ ഞാൻ ലോബിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഉം, പറഞ്ഞു ഒരു മിസ്റ്റർ രഞ്ജിത്തിൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റിസപ്ഷനിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവർ ഒന്നാമത്തെ എൻ്റെ ഏജ് ഞാൻ വളരെ കുറച്ചും കൂടി ചെറുതാണ്. അപ്പോൾ അവർ ഒരു സ്ട്രേഞ്ച് പോലെ അവർ പറഞ്ഞു, ഈ സമയത്ത് നമുക്ക് വിസിറ്റേഴ്സിന് അലൗഡ് അല്ല, രഞ്ജിത്തിനോട് ലോബിയിലേക്ക് വരാൻ പറയാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ പുള്ളി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നീ ലോബിയിലേക്ക് ലോബിയിൽ നിന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറകു വശത്തിലുള്ള ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, ഫയർ എക്സിറ്റ് സ്റ്റെയർ കേസ്, അതുവഴി റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ പുള്ളി അത്രയും വലിയൊരു ഡയറക്ടറാണ്, പുള്ളിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ആ അതേപോലെ ഞാൻ നേരെ കയറി സ്റ്റെയർ കേസ് വഴി നേരെ ഫോർത്ത് ഫ്ലോറിലേക്ക് പോയി പുള്ളിയുടെ റൂമിൽ പോയി. പുള്ളിയുടെ റൂമിൽ പോയതിന് ശേഷം ആണ് എനിക്കുണ്ടായിട്ടുള്ള ഈ അബ്യൂസേഷൻ എല്ലാം കാര്യങ്ങളും നടക്കുന്നത്. സോ പുള്ളി ഓൾറെഡി ഡ്രങ്ക്ഡ് ആയിരുന്നു. പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തു കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കഴിച്ചു. അത് ആദ്യമായിട്ടാണ് ഞാൻ ആൽക്കഹോളിക് കൺസംഷൻ ചെയ്യുന്നത്. സോ ആ ഒരു രീതിയിലായി. പിന്നെ പുള്ളി എന്നെ അപ്രോച്ച് ചെയ്യായിരുന്നു, ഫിസിക്കലി അപ്രോച്ച് ചെയ്യാനാണ് ശ്രമിച്ചത്. അപ്പോഴും ഞാൻ പുള്ളിയോട് പറയുന്നുണ്ട്, എനിക്ക് സിനിമയിലെ അവസരത്തിന് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എനിക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടുമോ? അപ്പോൾ ഞാൻ ചെയ്യാം, നമുക്ക് നോക്കാം, നല്ലൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് ഏതെങ്കിലും ലീഡിങ് റോള് തരാം എന്നെല്ലാം പുള്ളിയുടെ ഒരു ആ, വാക്കുകളിലാണ് ഞാൻ ആക്ച്വലി ഓക്കെ. അപ്പോൾ പിന്നെ ഞാനൊരു നോ പറയേണ്ട കാര്യം അവിടെ ഇല്ല. പക്ഷെ സെക്ഷലി അബ്യൂസേഷൻ നടക്കുമ്പം പുള്ളി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഏഹ്, വളരെ എനിക്ക് വളരെ വിഷമം തോന്നിയ കാര്യങ്ങളാണ്. അത് എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് ആ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യം, ആ ഒരു കാര്യമാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പുള്ളിയോട് പുള്ളി എന്നോട് വസ്ത്രങ്ങൾ കഴിക്കാൻ വേണ്ടി പറഞ്ഞു. പുള്ളി ശാരീരികമായിട്ട് എന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിന് എൻ്റെ ഫോട്ടോസ് കുറച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോസ് എടുത്തു, രണ്ട് മൂന്ന് പിക്സൊക്കെ എടുത്തപ്പോൾ അദ്ദേഹം തന്നെ ഫോണിലെടുത്തിട്ട് പിന്നെയാണ് അദ്ദേഹം അത് വേറൊരാൾക്ക് അയച്ചു കൊടുക്കുകയാണ്.
അദ്ദേഹം തന്നെയാണ് ഫോണിലെടുത്തത്.
ആളെൻ്റെ ഓൺ ലൈനിലുണ്ട്, ഓൺലൈനിലുണ്ട്, എൻ്റെ പിക്ചേഴ്സ് കണ്ടിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രമുഖ നടിയുടെ പേര് ഞാൻ ഓൾറെഡി വെളിപ്പെടുത്തിയതാണ്. അപ്പം അത് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഇതാണ് ആക്ച്വലി സംഭവിച്ചത്. പക്ഷേ അതിന് ശേഷമുള്ള അന്ന് രാത്രിക്ക് ശേഷം പിറ്റേ ദിവസം രാവിലെ പുള്ളി ഒരു വേറെ തന്നെ ഒരു പേഴ്സൺ ആയിരുന്നു. പുള്ളിക്ക് പുള്ളിയുടെ പുള്ളി ബിസിയാണ്, പുള്ളി ഭയങ്കര തിരക്കിലാണ്, പുള്ളിക്ക് എത്രയും പെട്ടെന്നുകൊണ്ട് പോകണം.
അതായത് നമ്മളെ കണ്ട പരിചയം പോലും ഇല്ലാത്തൊരു സാഹചര്യം,
അത് പുള്ളിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു പോ പുള്ളിക്ക് എങ്ങനെയെങ്കിലും എന്നെ ഡ്രോപ്പ് ചെയ്യണം, അതാണ് പുള്ളിയുടെ ആവശ്യം, ആ ഒഴിവാക്കുക.
ഒഴിവാക്കുക എന്നുള്ളൊരു ആവശ്യം.
അപ്പം അങ്ങനെ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അത്രയും വിഷമമാണ് ഉണ്ടായത്. ഞാൻ ഞാൻ ചെയ്യുക ഞാൻ അത്രയും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ട് പുള്ളിയിൽ നിന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് അതൊന്നുമല്ല. സാറ് ചിലപ്പോൾ സ്ക്രിപ്റ്റിനെ കുറിച്ച് പറയും, സിനിമയുടെ ബാക്കി ഫ്യൂച്ചറിനെ കുറിച്ച് പറയും എന്നല്ല ഞാൻ ഞാൻ കരുതിയത്. പക്ഷെ അതൊന്നുമല്ല നടന്നത്. പുള്ളി പുള്ളി ആൾക്ക് എന്നെ എങ്ങനെയെങ്കിലും ഡ്രോപ്പ് ചെയ്തിട്ട് പുള്ളിക്ക് പോകണം. അപ്പോൾ പുള്ളി എന്നോട് എനിക്ക് പൈസ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അതെന്നെ വല്ലാതെ ഷോക്കിങ് ചെയ്തു. സോ നമ്മൾ അവിടെ പോയതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു സിനിമയിലെ ഒരു അവസരം ലഭിക്കാനും ഏതെങ്കിലും രീതിയിൽ സിനിമയിൽ എത്തിപ്പെടാനും വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊരു ഒരു ഒരു കൈൻഡ് ഓഫ് ഫിനാൻഷ്യലി പുള്ളിക്ക് പുള്ളി ആ പുള്ളിയുടെ ആവശ്യം പൈസ പൈസ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒതുക്കിയിട്ട് പുള്ളി എന്നെ പറഞ്ഞയക്കാന്നുള്ളത് അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഈ രഞ്ജിത്തിനെതിരെ അതിനുശേഷം എന്തെങ്കിലും നിയമ നടപടിക്കോ എന്താ പോകാൻ എന്തെങ്കിലും
അത് ഞാൻ അതിന് ശേഷം പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു വിത്തിൻ ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് റെസ്പോണ്ട് വന്നത് ഞാൻ രഞ്ജിത്തിൻ്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുതെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. So obviously I feel like somebody taken me, they used me very well and then throw it in the dustbin. They don't want me any more. അപ്പോൾ ഒരു നെപ്പോട്ടിസമോ അല്ലെങ്കിൽ ഒരു സിനിമയിലെ ഒരു വേറെ മറ്റാൾക്കാരോ എനിക്കില്ല, എൻ്റെ കുടുംബത്തിലും ഇല്ല. സോ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു അയാളുടെ ആ ഒരു റിജക്ഷൻ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അന്നൊരു അവസരം എനിക്ക് കിട്ടിയില്ല, ഇത് തുറന്ന് പറയാനുള്ളൊരു അവസരം അന്ന് എനിക്ക് കിട്ടിയില്ല. സോ അതുകൊണ്ട്
അതിനുശേഷം പിന്നീട് നിയമ നടപടി എന്തെങ്കിലും, അതായത് അവസ്ഥ അറിയാം, കാരണം അത്രയും ആഗ്രഹിച്ച് സിനിമയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു, പിന്നെ അവിടെ നേരിട്ട് ദുരനുഭവമാണ്, ട്രോമ സ്റ്റേജിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക.
അതെ അതെ അതെ
അപ്പോൾ ഈ രഞ്ജിത്തിനെതിരെ പോരാടണം അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള പൊയ്മുഖങ്ങൾ മുഖ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നില്ല?
അന്നത്തെ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇനാഗ്രേഷൻ ഇങ്ങനെ അറിയുന്നുണ്ട്. കാലിക്കറ്റിൽ ഇവിടെ വെച്ച് ഇനാഗ്രേഷൻ ചെയ്യുന്നു, അവിടെ പരിപാടിയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പുള്ളി അതിൽ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പം തീർച്ചയായിട്ടും അവിടെ പോയി എനിക്ക് റൈസപ്പ് ചെയ്യണം, ഞാൻ എന്നെ നടന്ന ഞാനൊരു വിക്റ്റിമാണ് എന്നുള്ളത് പറയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ see the community or society will not accept. ഞാനൊരു പയ്യനെ പോയിട്ട് അവിടെ പോയി പറയാണ് ഇദ്ദേഹം എന്നെ ഉപയോഗിച്ചു, ആര് വിശ്വസിക്കും? ഒരാളും വിശ്വസിക്കില്ല. അന്ന് പബ്ലിക് മീഡിയയോ പ്ലാറ്റ്ഫോമോ ഒന്നുമില്ല നമുക്ക്. ഒരു ചാനലിൽ പോയി പറഞ്ഞാലും ഇത്ര വലിയ സംവിധായകനെ കുറിച്ച് ഞാനൊരു പരാമർശം നടത്തിയാൽ അത് ഏത് രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മറച്ചു വെച്ചു. എൻ്റെ മനസ്സിലതുണ്ടായിരുന്നു, അതെന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇന്ന് ഹേമ കമ്മിറ്റി വന്നപ്പം തീർച്ചയായിട്ടും തുറന്ന് പറയാനുള്ള ഒരു അവസരമാണിത്. അപ്പം തീർച്ചയായിട്ടും എനിക്കുണ്ടായ ആ അവസ്ഥ പറയണം, അത്രയേ ഉള്ളൂ.
അല്ല, ഇത് ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ ഫസ്റ്റ് പ്രതികരണം പുറത്തു വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ഒരു ചോദ്യമാണ്, ഇത്രയും കാലം ഇവൻ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം, എന്തുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നു, ഇത് തീ- തീർച്ചയായും പറഞ്ഞാൽ, അതായത് ഒരു ഹണി ട്രാപ്പ് പോലുള്ള ഒരു സംഭവം അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു പ്രതികരണമുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം. ഒരിക്കലും ഹണി ട്രാപ്പ് ആണെങ്കിൽ I I can demand him I can demand him this is much I wanted. I can demand him, I can call him directly. ഞാൻ രഞ്ജിത്തിനായിട്ട് സംസാരിച്ചിട്ട് തന്നെ പത്ത് വർഷമായി. സോ എനിക്കൊരു ഹണി ഇതൊരു ഹണി ട്രാപ്പ് അല്ല, ഇത് ആക്ച്വലി അങ്ങനെ ആ- ആ മ- മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാൽ അത് it's not my mistake. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, തുറന്നു പറഞ്ഞു. എനിക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഞാനാണ് വിക്ടിം, ഞാനാണ് അനുഭവിച്ചിട്ടുള്ളത്. അന്നത്തെ ആ ദിവസം ഞാൻ എ- അത് എൻ്റെ സമ്മതത്തോടു കൂടിയാണ് ആ ഒരു സംഭവം നടന്നത് എന്ന് പറയുമ്പോഴും ഞാനത് ബോധാവസ്ഥയിലല്ലായിരുന്നു. He was invited me to drink. So ഒരു വോഡ്ക ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു കുട്ടി ഒരു രണ്ട് ബോ- രണ്ട് ഗ്ലാസ് ഓഫ് വോഡ്ക കഴിച്ചാൽ തന്നെ ഒബിയസ്ലി അദ്ദേഹം അൺകോൺഷ്യസ് ആവും. സോ അപ്പോൾ ശാരീരികമായിട്ടൊരു ഒരു ഒരു അബ്യൂസേഷൻ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ശേഷി നമുക്ക് ഉണ്ടാവില്ലല്ലോ. സോ ആ സമയത്തൊരു നോ പറയാൻ എനിക്ക് പറ്റിയില്ല.
ഈ വിഷയം ഇടവേള ബാബുവായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു.
അതെ, ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഇടവേള ബാബുവിൻ്റെ കോണ്ടാക്ട് നമ്പർ കിട്ടുകയും ഞാൻ അദ്ദേഹത്തെ മെസ്സേജ് അയക്കുകയും ചെയ്തു. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ രഞ്ജിത്തിനെ മീറ്റ് ചെയ്തിരുന്നു. പുള്ളി ബാംഗ്ലൂരിലേക്ക് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, "Send me your pictures." He wanted to see me, എന്നെ കാണണം, എൻ്റെ പിക്ചേഴ്സ് കാണണം. പിന്നെ after that he asking me, "Give me some naked pictures and all." So അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എ, ഈ ആ- അതെ, അവരും മോശമായിട്ടാണ് എന്നോട് അപ്രോച്ച് ചെയ്തത്.
അതായത് ഇടവേള ബാബുവും താങ്കളോട് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യം.
സോ ആ അപ്രോച്ച് ചെയ്തത് കൊണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പം നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ കഴിവുണ്ടായിട്ട് കാര്യമില്ല. If if they want it, they will use it.
ഉം.
അത് ഏത് രീതിയിലാണെങ്കിലും അവരത് ഉപയോഗിക്കും. അതാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഇന്ന് ഇപ്പം ഈ ഒരു ഓ, പ്രതികരണം പുറത്തു വന്ന ഉടനെ തന്നെ താങ്കളുടെ മൊഴിയെടുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
അതെ.
ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് താങ്കളത് മൊഴി കൊടുക്കും, പരാതിയിൽ ഉറച്ചു വെക്കുകയാണ്.
ഉം, മൊഴി കൊടുക്കും, ഉം, കൊടുക്കും. ഉറച്ച് നി- ഉറച്ചു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് രഞ്ജിത്ത്, I wanted to Ranjith have to talk about me. ഇങ്ങനെ നടന്ന ഒരു ഇൻസിഡൻറ്റിന് പുള്ളി ഏഹ്, ക്ഷമ ചോദിക്കണോ സോറി പറയണമെന്നൊന്നല്ല, ആ വ്യക്തി ഇത് എ- ഇത് എന്നോട് ചെയ്തത് എഗ്രി ചെയ്യണം.
മറുപടി
അദ്ദേഹം ചെയ്ത പ- തെറ്റിന് പണിഷ്മെൻ്റ് ആണ് അത്.
മറ്റൊരാൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകും.
അതെ, ഈ ഒരു അവസ്ഥ ഇനി ഒരു പയ്യന്മാർക്കും അല്ലെങ്കിൽ ഒരു സിനിമയിൽ ആഗ്രഹിക്കുന്ന, അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കും. ഇപ്പം എനിക്ക് എൻ്റെ ആഗ്രഹം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എത്രയോ ഡയറക്ടേഴ്സ് മേ ബി എൻ്റെ ഇൻ്റർവ്യൂസ് കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കറിയാം മേ ബി ഇത്രയും ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇന്നും ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും അഭിനയിക്കും. പക്ഷെ പേടിയാണ്, ഇതേപോലുള്ള അബ്യൂസേഷൻ ഇനിയും നടക്കാൻ സാ ചാൻസ് ഉണ്ടല്ലോ. സോ അത് വളരെ പേടിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏഹ്, എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഈ പ- പ്രതികരണത്തിന് ശേഷം വന്നിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ അല്ല. എനിക്കൊരു രണ്ട് മൂന്ന് കോൾസ് വന്നിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സിനിമാ ഫീൽഡ് തന്നെയാണെന്നാണോ?
അതെ, സിനിമ ഫീൽഡിൽ നിന്ന് തന്നെയാണ് ഇൻ്റർവ്യൂസ് ഇങ്ങനെ കൊടുക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ബൈറ്റ് കൊടുക്കുന്നത്, ഈ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തെങ്കിലും മാറ്റം ഇനി വരുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഇൻ്റർവ്യൂ കുറേ രണ്ട് മൂന്ന് കോൾസ് വന്നിരുന്നു. But I am not attending for that. I actually I don't care about it. Let see what justice, what what government or the authority will do for me. I hopefully so. That's all.